അതായത് ഇപ്പോൾ നമുക്ക് അവിടെ ആ വീടിനുള്ളിലുള്ള, എനിക്ക് തോന്നുന്നു വീടിനുള്ളിലുള്ള സാധനങ്ങളും ഒക്കെ അവിടെ നിന്ന് മാറ്റുന്നുണ്ട്.
ഇപ്പോൾ ഓരോ ഓരോ വലിയ
ഇപ്പോൾ 6:10 അപകടം നടന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. ഈ സമയത്ത് ഇവര് തൊഴിലാളികൾ പുറത്തു പോകാനായിട്ട് ഇറങ്ങുന്ന സമയത്താണ് അപകടത്തിൽപ്പെട്ടത്. താഴെയുണ്ടായിരുന്നവരാണ്, രണ്ട് നില കെട്ടിടമായിരുന്നു എന്ന് തോന്നുന്നു അല്ലേ ജേസൺ? ഇതിൽ താഴെ നിലയിലുണ്ടായിരുന്ന 3 പേരാണ് ഇപ്പോൾ ഇതിൽ കുടുങ്ങി കിടക്കുന്നത്.
രണ്ട് നില ഈ രണ്ട് നിലകളിലുമായി 12 പേരാണ് താമസിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ഒരു അല്പം പുറകോട്ട് ഇറങ്ങി നിൽക്കേണ്ടി വരും. കാരണം ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ വളരെ ചെറിയ ഒരു സ്ഥലമാണ്. അതിനകത്ത് ഇതിന് ചുറ്റും കെട്ടിടങ്ങളാണ്. ഈ ഒരു ചെറിയ ഏരിയയിൽ ഒരു പഴയ രണ്ട് നില കെട്ടിടം, ഇതിന് ചുറ്റും കെട്ടിടങ്ങളാണ്. ആ കെട്ടിടങ്ങൾക്ക് നടുവിലായതുകൊണ്ട് തന്നെ രക്ഷാപ്രവർത്തനം എന്ന് പറയുന്ന അല്പം ദുഷ്കരമാണ്. കാരണം വളരെ വിസ്തൃതമായ സ്ഥലത്ത് നിന്ന് ഇത് അവശിഷ്ടങ്ങൾ മാറ്റുന്ന പോലെ ഇവിടെ നിന്ന് എളുപ്പത്തിൽ മാറ്റാനാകില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം വലിയ സ്ലാബുകൾ മാറ്റുകയാണ്. ഇത് പ്രധാനമായും നേരത്തെ കണ്ട് ഇവിടെ ഉണ്ടായിരുന്നവരും അതുപോലെ തന്നെ നാട്ടുകാരും പറഞ്ഞതുപോലെ ഇവർ പണിക്ക് പോകാൻ, തൊഴിലിന് പോകാൻ, പതുക്കെ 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 പതുക്കെ, അതായത് പിന്നെ പണിക്ക് പോകാൻ ഇറങ്ങുന്നതിനിടയിലാണ് ഈ അപകടം ഉണ്ടായത്. ഏകദേശം 6-നും 6:10-നും ഇടയിലാണ് ഇത്തരമൊരു അപകടം ഉണ്ടാകുന്നത്. 12 പേരാണ് ഉണ്ടായിരുന്നത്. ബംഗാൾ സ്വദേശികളായ 3 പേരാണ് ഇപ്പോൾ ഇതിനടിയിൽ പെട്ടിരിക്കുന്നത്. അവർ രക്ഷപ്പെടുത്താനുള്ള ശ്രമങ്ങൾ നടക്കുകയാണ്.
അതായത് ഇപ്പോൾ ഈ അപകടം നടന്നിട്ട് 1 മണിക്കൂർ 20 മിനിറ്റ് പിന്നിടുകയാണ്.
അതീവ ദാരുണമായൊരു സംഭവമാണ്. കാരണം
1 മണിക്കൂർ 20 മിനിറ്റായിട്ട് ഈ 3 പേരിപ്പോൾ ഈ മണ്ണിനടിയിലാണ് ഉള്ളത്. കെട്ടിടം ഇടിഞ്ഞു വീണത് 6:10. അവർ പുറത്തേക്ക് ജോലിക്ക് പോകാൻ ഇറങ്ങുന്നതിനിടയിലായിരുന്നു ആ ഇരുനില കെട്ടിടം വീണത്. വർഷം ഒരുപാട് പഴക്കമുള്ളതാണ് എന്നുള്ളത് നമുക്ക് ആ കെട്ടിടത്തിൻ്റെ അവശിഷ്ടങ്ങൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവാം. സാധാരണ ഇത്തരം മോശം കെട്ടിടങ്ങളാണ് ഇവർക്ക് കൊടുക്കുന്നത് എന്നുള്ളതാണ് ഏറെ സങ്കടകരമായ കാര്യം. പുതിയ സ്ഥലങ്ങളല്ല, മാത്രമല്ല അതിന് വേണ്ടത്ര സുരക്ഷയുണ്ടായിരുന്നോ ഫിറ്റ്നസ് ഉണ്ടായിരുന്നോ എന്ന കാര്യത്തിലും സംശയമുണ്ട്. ജെയ്സൺ, ഇപ്പോൾ നമ്മളോട് സംസാരിച്ചതിൽ ഒരാൾ ഈ മണ്ണിനടിയിൽ വീണ് കിടക്കുന്ന ഒരു തൊഴിലാളിയുടെ സഹോദരനാണ് എന്ന് മനസ്സിലാക്കുന്നു.
അതെ അതെ, തീർച്ചയായും അവരുടെ സഹോദരനാണ്. ഇവരെല്ലാവരും ഒന്നിച്ചാണ്. ഒരു സ്വാഭാവികമായിട്ടും അതിഥി തൊഴിലാളികൾ എന്ന് പറയുന്ന അവർ സംഘം ചേർന്നായിട്ടാണ് ഓരോ സ്ഥലങ്ങളിൽ നിന്ന് വരിക. ഇപ്പോൾ അവിടെ നിന്നൊരു സ്ലാബ് മാറ്റുമ്പോൾ ചെറിയൊരു പ്രതീക്ഷ ഇപ്പോൾ ഉണ്ടാകുമോ എന്നതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. നമുക്കിപ്പോൾ കാണാം, പൊക്ലൈൻ ഉപയോഗിച്ചുകൊണ്ട് ഒരു സ്ലാബ് മാറ്റുകയാണ് ഓരോ ഭാഗത്ത്.
ആ സ്ലാബ് എവിടെയെങ്കിലും തട്ടി നിൽക്കുകയും ആ സ്ലാബിനടിയിൽ അവർ സുരക്ഷിതരായി ഉണ്ടായിരുന്നാലും മതിയായിരുന്നു. ചെറുപ്പക്കാരാണ്, മുർഷിദാബാദിൽ നിന്ന് വന്നവരാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. ഇവർ 17 പേരുണ്ടായിരുന്നു. ഈ ഇരുനില വീടിൻ്റെ മുകളിലും താഴെയുമായിട്ടാണ് അവർ താമസിച്ചിരുന്നത്. 6:10 കൂടിയാണ് ഈ വീടിൻ്റെ ഒരു ഭാഗം ഇടിഞ്ഞു വീഴുന്നത്. വളരെ സാവധാനം അത് മാറ്റണം, കാരണം അതിനുള്ളിൽ ജീവനുള്ള മനുഷ്യരുണ്ട് എന്നുള്ളതാണ് ഏറെ സങ്കടപ്പെടുത്തുന്ന കാര്യം. അതിൽ അവരെ നമുക്ക് തിരികെ ജീവനോടെ എടുക്കേണ്ടതുണ്ട്. ഏകദേശം 1 മണിക്കൂർ 20 മിനിറ്റ് പിന്നിടുന്നു അപകടം നടന്നിട്ട്. 7:10 കൂടിയാണ് ഈ ഇരുനില കെട്ടിടം അവിടെ ഇടിഞ്ഞു വീണത്. ഇന്നലെ രാത്രി മുഴുവൻ നല്ല മഴയായിരുന്നു. മഴ സമയത്ത് ഇത്തരം വീടുകൾ ഇടിഞ്ഞു വീഴുന്നത് സ്വാഭാവികമാണ്. പക്ഷേ വീടിനുള്ളിൽ ഇവർ ഇന്നലെ ഉറങ്ങിക്കിടന്നിരുന്നവർ രാവിലെ പണിക്ക് പോകാനായിട്ട് ഇറങ്ങുന്ന സമയത്താണ് കെട്ടിടം ഇടിഞ്ഞു വീണതും. ഇപ്പോൾ ഇടിഞ്ഞു വീണ കെട്ടിടത്തിൻ്റെ അവശിഷ്ടങ്ങൾക്കിടയിൽ നിന്ന് ആ 3 പേരെ തിരയുകയാണ്. സ്ലാബ് മാറ്റുമ്പോൾ അതിനടിയിൽ അവരുണ്ടോ എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. ജെയ്സൺ, അവിടെ ഈ ഒരുപാട് സ്ലാബുകളുണ്ട്. എനിക്കൊന്ന് മുകളിലത്തെ ഒരു നില അപ്പാടെ അങ്ങ് ഇടിഞ്ഞു വീഴുകയായിരുന്നു അല്ലേ?
അതെ അരുൺകുമാർ, മുകളിലത്തെ നില പൂർണ്ണമായും തകർന്നു വീണിട്ടുണ്ട്. ആ സ്ലാബുകൾ ഉൾപ്പെടെ തകർന്നു വീണിട്ടുണ്ട്. അതുകൊണ്ടാണ് വലിയ സ്ലാബാണ്, നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് കാണാം. വലിയ സ്ലാബ് ഇപ്പുറത്തുമുണ്ട്. ആ വലിയ സ്ലാബ് ഒന്നിച്ച് താഴോട്ട് വീഴുകയാണ്. നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണുന്ന സ്ലാബ് ഇവിടെ ചില സ്ഥലപരിമിതികളുള്ളതുകൊണ്ട് പൂർണ്ണമായും നമുക്ക് ആ ദൃശ്യങ്ങളുടെ വ്യക്തത വരുത്താൻ കഴിയില്ല. ഇവിടെ എന്താ ചേട്ടാ അവിടെ? ഇത് വലിയ സ്ലാബാണ്. ആ സ്ലാബ് ഒന്നടങ്കം വന്ന് ഇരിക്കുകയായിരുന്നു എന്നതാണ് നമുക്ക് ഈ ദൃശ്യങ്ങളിൽ നിന്ന് വളരെ വ്യക്തമാകുന്നത്. കാരണം ആ സ്ലാബ് അങ്ങോട്ടൊന്ന് പാൻ ചെയ്യോ. ആ സ്ലാബ്, ഇപ്പോൾ ആ ദൃശ്യങ്ങളിൽ കാണുന്ന സ്ലാബ് ഉണ്ടല്ലോ, അത് വലിയ സ്ലാബാണ്. ആ സ്ലാബ് ആ ബിൽഡിങ്ങിൻ്റെ മുകളിൽ നിന്ന് ഒന്ന് ഇരിക്കുകയാണ്. കാരണം അത് കാര്യമായ പൊട്ടലൊന്നുമില്ല. വളരെ പിന്നെ ആ സ്ലാബ് അത് പൊളിച്ചു മാറ്റുക എന്നുള്ളത് ശ്രമകരമായ കാര്യമാണ്. ആ സ്ലാബിന് അടി
പഴയ കെട്ടിടമാണ്. ഒരുപക്ഷേ 20-ലേറെ വർഷം പഴക്കമുണ്ട് ആ കെട്ടിടം എന്നുള്ളത് കെട്ടിടത്തിലെ അവശിഷ്ടങ്ങൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അവിടെ ബാക്കി നിൽക്കുന്ന കെട്ടിടത്തിന്റെ ഭിത്തിയിലും വലിയ വിള്ളൽ വീണിട്ടുണ്ട് എന്നുള്ളതാണ്. 3 പേർ ഇപ്പോഴും ഈ ജീവനോടെ ഈ മണ്ണിനടിയിൽ കുടുങ്ങിക്കിടപ്പുണ്ട്. അവർ ഇത് മുർഷിദാബാദിൽ നിന്ന് വന്ന ഇതര സംസ്ഥാന തൊഴിലാളികളാണ്. ഇതിൽ ഒരാൾ ഇപ്പോൾ പുറത്തു നിൽക്കുന്ന ഒരാളുടെ സഹോദരനാണ്. ഇവരടക്കം 17 പേരാണ് ഈ കെട്ടിടത്തിൽ ഉണ്ടായിരുന്നത്. കെട്ടിടം ഇടിഞ്ഞു വീഴുന്ന സമയത്ത് അവർ രാവിലെ എഴുന്നേറ്റ് പണിക്ക് പോകാനായിട്ട് ഇറങ്ങുന്നതിനിടയിലാണ് മോൾ ഭാഗത്തെ കെട്ടിടം പൂർണ്ണമായിട്ട് ഇടിഞ്ഞ് താഴ്ന്ന് ഇവരുടെ ദേഹത്തേക്ക് വീണിരിക്കുന്നത്. ആ വലിയ സ്ലാബുകളുടെ ഉള്ളിൽ ഒരുപക്ഷെ അവർ കുടുങ്ങിക്കിടപ്പുണ്ടാവും എന്നുള്ളത് തന്നെയാണ് ഇപ്പോഴും പ്രതീക്ഷയോടുകൂടി നമ്മൾ നോക്കുകയാണ്. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നെത്തി ഇവിടെ പണിയെടുക്കുന്ന ഈ അതിഥി തൊഴിലാളികളെ പലപ്പോഴും വളരെ ദുരിതപൂർണ്ണമായ സാഹചര്യത്തിലാണ് താമസിപ്പിക്കുന്നത്. ആ കോൺട്രാക്ടർമാരൊക്കെ ഇതേപോലെ തകർന്നു വീഴാറായ പഴയ കെട്ടിടങ്ങൾ, ഉടമ ഉപേക്ഷിച്ചു പോയ കെട്ടിടങ്ങളിലൊക്കെയാണ് പലപ്പോഴും അവരെ താമസിപ്പിക്കുന്നത്. അത്തരമൊരു സാഹചര്യമാണ് Thrissur ഇൽ ഉണ്ടായിരുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. kodakara യിൽ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളാണ്. റിപ്പോർട്ടർ വാർത്താ സംഘം ഈ അപകട സ്ഥലത്തുണ്ട്. ജേസൺ ചാമവളപ്പിലും സംഘവും. ജേസൺ, ഇപ്പോൾ ആ സ്ലാബ് നീക്കുകയാണ്. സ്ലാബിനടിയിലുണ്ടെങ്കിൽ നമുക്കവരെ ജീവനോടെ തിരിച്ചു പിടിക്കാൻ സാധിക്കും. ഇതേപോലെ മണ്ണിനടിയിൽപ്പെട്ടവർ മണിക്കൂറുകൾ കഴിഞ്ഞിട്ടും ജീവനോടെ തിരിച്ചു വന്ന ചരിത്രമുണ്ട് അല്ലേ ജേസൺ? അതുകൊണ്ട് ഇപ്പോഴും പ്രതീക്ഷ നമ്മൾ കൈവിട്ടിട്ടില്ല. പക്ഷേ സാരമായ പരിക്ക് പറ്റിയിട്ടുണ്ടാവും എന്നുള്ളതാണ് ആശങ്കപ്പെടുത്തുന്നത്. ഇന്നിപ്പോൾ പുലർച്ചെ 6:10 കൂടിയാണ്, ഏകദേശം 1.5 മണിക്കൂർ സമയമാകുന്നു. ഇതിനിടയിൽ ഇവർ പറയുന്നത് വലിയ ഈ കെട്ടിടത്തിൻ്റെ ഭാഗങ്ങൾ ഇവരുടെ ദേഹത്ത് വീണിട്ടില്ലെങ്കിൽ, മാരകമായ പരിക്ക് പറ്റിയിട്ടില്ലെങ്കിൽ ഒരു പക്ഷേ അവരെ നമുക്ക് രക്ഷിക്കാൻ സാധിക്കുമെന്നൊരു പ്രതീക്ഷയിലാണല്ലേ ഇപ്പോഴും ജേസൺ?
തീർച്ചയായും മറ്റൊരു പ്രതീക്ഷ തന്നെയാണ് അത്. ആ പ്രതീക്ഷയിൽ തന്നെയാണ് ഏവരും ഇപ്പോൾ അതിനൊരു രക്ഷാപ്രവർത്തനത്തിന് വേണ്ടി ഇപ്പോൾ നിൽക്കുന്നത്. നമുക്ക് കാണാം NDRFൻ്റെയും അതുപോലെ തന്നെ ഫയർഫോഴ്സിൻ്റെയൊക്കെ ഫയർഫോഴ്സ് യൂണിറ്റിൻ്റെയും അതുപോലെ പോലീസിൻ്റെയൊക്കെ സഹായത്തോടൊരു നാട്ടുകാരുമുണ്ട്. പക്ഷേ ഇതിനകത്തുള്ളൊരു വലിയൊരു പരിമിതി എന്ന് പറയുന്നത് ചുറ്റും കെട്ടിടങ്ങളാണ്. ഈ പഴയ കെട്ടിടത്തിൻ്റെ, ഈ പഴയ വീടിൻ്റെ നാല് ഭാഗത്തും കെട്ടിടങ്ങളാണ്. അതുകൊണ്ടാണ് ഒരല്പം ഇതിന് രക്ഷാപ്രവർത്തനം അല്പം സാവധാനത്തിലായി മാറുന്നത്. കാരണം ഇത് ഈ ചെറിയ സംവിധാനത്തെ അകത്ത് നിന്നുകൊണ്ട് വേണം മണ്ണൊക്കെ മാറ്റാൻ. നമുക്ക് കാണാം ഒറ്റ ഇത് മാത്രമേ ഉപയോഗിക്കാൻ കഴിയുന്നുള്ളൂ എന്നതാണ്. അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ രക്ഷാപ്രവർത്തന ഉപകരണങ്ങൾ കൊണ്ടുവന്നാൽ പെട്ടെന്ന് തന്നെ തീർക്കാൻ കഴിയുമായിരുന്നു. പക്ഷേ ഇതിൻ്റെ പരിമിതികളാണ് ഏറെ പ്രയാസപ്പെടുന്നത്. എങ്കിൽ പോലും എത്രയും പെട്ടെന്ന് ഇതെല്ലാം മാറ്റി ഈ 3 പേരെയും അതിൽ നിന്ന് രക്ഷപ്പെടുത്താനാകുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ഉള്ളത്. ഇപ്പോൾ നമുക്ക് കാണാം ആ പഴയ കെട്ടിടത്തിൻ്റെ ഭാഗത്തേക്ക് ഒന്നുകൂടി പോയാൽ പഴയ കെട്ടിടമാണ്, പഴയ വെട്ടുകല്ല് കൊണ്ട് പണിത കെട്ടിടമാണ്, ദുർബലമായ കെട്ടിടമാണ്, അത്രയേറെ ദുർബലമായ ഒരു കെട്ടിടമാണ് ഇതെന്ന് നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് വളരെ വ്യക്തമാണ്. അതുകൊണ്ട് തന്നെയാണ് കനത്ത മഴയിൽ ഇത് മുകളിൽ എനിക്ക് തോന്നുന്നു ഓട് ഒന്നാം നില സ്ലാബും മുകളിൽ ഓടുമാണ്. അതുകൊണ്ട് തന്നെ ഓടിലൂടെ വെള്ളമിറങ്ങി ചുമര് ദുർബലമായിട്ടുണ്ടായിരിക്കണം കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ നല്ല ശക്തമായ മഴയിൽ. അതോടൊപ്പം തന്നെ ഇന്നലെ രാത്രി മുതൽ ആരംഭിച്ച വീണ്ടും കനത്ത മഴ പെയ്യുകയായിരുന്നു. ഇപ്പോൾ മഴ ഒന്ന് അല്പം മാറി നിൽക്കുന്നുണ്ട്. അത്തരം കനത്ത മഴയിൽ ചുമരിൻ്റെ ഭാഗം ഇടിഞ്ഞു വീഴുന്ന ഒരു സ്ഥിതി ഉണ്ടായി. ഇപ്പം ഇതിലുണ്ടായിരുന്ന അന്യസംസ്ഥാന അതിഥി തൊഴിലാളികൾ ഉൾപ്പെടെയുള്ളവരും പറഞ്ഞത് തന്നെയാണ്, ജോലിക്ക് പോകാൻ വേണ്ടി പണിക്ക് പോകാൻ വേണ്ടി ഇറങ്ങുകയായിരുന്നു. സ്റ്റെപ്പ് ഇറങ്ങുമ്പോഴാണ് ഇത് തകർന്നു വീഴുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ആ തട്ട് മുഴുവൻ താഴോട്ട് ഒന്നായിരിക്കുകയായിരുന്നു എന്നതാണ് നമുക്ക് ഈ ദൃശ്യങ്ങളിൽ നിന്ന്. ഈ ദൃശ്യങ്ങളിലേക്കൊന്ന് പോയാൽ വലിയ സ്ലാബാണ് ഈ ദൃശ്യങ്ങളിൽ. ഇത് വലിയ സ്ലാബാണ് അരുൺകുമാർ. നമുക്ക് ഈ സ്ലാബിൻ്റെ ഒരു വലിപ്പം നമുക്ക് കാണാനാകും. ഈ സ്ലാബ് വലിയ സ്ലാബാണ്, ഏകദേശം ഒരു 10-100 അടി വലിപ്പമുള്ള ഒരു സ്ലാബാണ്. ആ സ്ലാബ് ഒന്നടങ്കം താഴോട്ടിരിക്കുകയായിരുന്നു. അത് വിണ്ടിട്ടില്ല എന്നുള്ള, അത് പൊളിഞ്ഞു പോയിട്ടില്ല എന്നുള്ളതാണ് അതിലേറെ അപകടം. ഇത് പൊളിഞ്ഞു പോയിരുന്നെങ്കിൽ ഒരു പക്ഷേ പെട്ടെന്ന് രക്ഷാപ്രവർത്തനം കുറച്ചും കൂടിയും എളുപ്പമാകുമായിരുന്നു തുടക്കത്തിൽ തന്നെ. പക്ഷേ അതുണ്ടായില്ല. മാത്രമല്ല ഇവിടെ നിൽക്കുമ്പോൾ നമുക്ക് ഈ വീടിൻ്റെ ദൃശ്യങ്ങളിലേക്ക് പോയാൽ പഴയ കെട്ടിടമാണ്. ഇപ്പോൾ നമുക്ക് ആ ദൃശ്യങ്ങൾ വളരെ വ്യക്തമാണ്.
ഓക്കെ, ആ ദൃശ്യങ്ങൾ വ്യക്തമാകുന്നുണ്ട് ജേസൺ.
വളരെ വളരെ വ്യക്തമാണ് ആ ദൃശ്യങ്ങൾ. ആ പഴയ വെട്ടുകല്ലുകൊണ്ട് പണിത കെട്ടിടമാണ്. അതുകൊണ്ട് തന്നെ തുടർച്ചയായി മഴ വന്ന്, വർഷങ്ങളായി മഴ വന്ന് നനഞ്ഞ് അത് ഏകദേശം തകർന്നു പോകുന്ന അവസ്ഥയിൽ നിൽക്കുകയാണ്. ഇത് ഏറ്റവും ദുർബലമായ ആ ഒരു സ്ഥിതിയാണ്. നമുക്ക് ആ കെട്ടിടങ്ങൾ സിമൻറ്റ് പോലും ഉപയോഗിച്ചിട്ടല്ല എന്നാ പണിതത് എന്നാണ് നമുക്ക് പെട്ടെന്ന് കാണുമ്പോൾ കാര്യമായ സിമൻ്റൊന്നും ഉപയോഗിക്കാതെ പഴയ കെട്ടിടം പണിതതാണ്. ആ മുകളിലേക്ക് പോയാൽ ആ വെട്ടുകല്ല് എത്രമാത്രം ജീർണിച്ച സ്ഥിതിയിലാണെന്ന് നമുക്ക് വ്യക്തമാക്കി മനസ്സിലാകും. ഇത്രയും ജീർണിച്ച ഒരു കെട്ടിടത്തിൽ 16ഓളം അതിഥി തൊഴിലാളികൾ താമസിച്ചിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളുണ്ടായ മഴ, ആ മഴയുടെ സമയത്ത് ഒരു സുരക്ഷാ ഒരു ശ്രമം നടത്തിയിരുന്നെങ്കിൽ ഈ ഒരു ദുരന്തം ഒഴിവാക്കാമായിരുന്നു എന്നതാണ് സത്യം. 6:10-നും 6-നും 6:10-നും ഇടയിലാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ഇപ്പോഴും രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണ്. ഇപ്പോൾ JCB ഉപയോഗിച്ച് ഈ പരിസരത്തെ ഒന്ന് മണ്ണ് മാറ്റുന്നതിനുള്ള ശ്രമം, മണ്ണ് മാറ്റിയ
ഇനി അധികം മണ്ണും സ്ലാബും മാറ്റാനായിട്ടുണ്ടോ ജേസൺ? ഇപ്പോൾ ഏകദേശം ഒരു മണിക്കൂറോളം രക്ഷാപ്രവർത്തനം തുടരുകയാണ്. പക്ഷേ ഇപ്പോഴും ഈ വലിയ JCB വലിയ സ്ലാബുകളടക്കം അവിടെ കിടക്കുന്നതാണ് രക്ഷാപ്രവർത്തനത്തിന് തടസ്സമായി നിൽക്കുന്നത്. അതോടൊപ്പം ചെറിയ ചെറിയ ഭാഗങ്ങൾ മാത്രം ഒരു മൺകൂന തന്നെ അവിടെ രൂപപ്പെട്ടിട്ടുണ്ട്. ആ കെട്ടിടം ഒന്നാകെ ഇടിഞ്ഞ് താഴെ വീഴുകയായിരുന്നു. ഇന്ന് രാവിലെ 6:10 കൂടിയാണ് തൃശ്ശൂർ കൊടകരയിൽ പുറത്തേക്ക് ജോലി സ്ഥലത്തേക്ക് പോകാനായിട്ട് ഇറങ്ങിയ അതിഥി തൊഴിലാളികൾ, അവിടെ താമസിച്ചിരുന്ന 17 തൊഴിലാളികളിൽ 3 പേർ ഈ മണ്ണിനടിയിൽ പെട്ടിരിക്കുന്നത്. ഇപ്പോഴും ആ മണ്ണിൻ്റെ ഒരു കൂമ്പാരമുണ്ട്. ഒരുപക്ഷെ മൺകൂനയ്ക്കുള്ളിൽ ഉണ്ടാവാം എന്നുള്ളതാണ് ഇപ്പോഴത്തെ പ്രതീക്ഷ അല്ലേ ജേസൺ?
തീർച്ചയായും ഇതിന്റെ പരിമിതി എന്ന് പറയുന്നത് ഈ കെട്ടിടം നിൽക്കുന്ന സ്ഥലത്തിന്റെ പരിമിതി തന്നെയാണ്. വളരെ ചെറിയ ഒരു പ്രദേശത്തും അത് ചുറ്റും കെട്ടിടങ്ങൾ, കൂടുതൽ JCBയോ മറ്റെന്തെങ്കിലും ഉപകരണങ്ങൾ എത്തിച്ച് പിന്നെ ശ്രമം. അവിടെ എന്തോ ഒരു ചെറിയൊരു സംശയം തോന്നി, മണ്ണ് കുറച്ച് നീക്കി, പക്ഷേ ആളല്ല എന്ന് കണ്ടെത്തിയതിനോട് വീണ്ടും ആ ഭാഗത്ത് നിന്ന് മണ്ണ് നീക്കാനുള്ള ശ്രമം നടക്കുകയാണ്. ഇവിടെ കൂടുതൽ JCBയോ മറ്റെന്തെങ്കിലും
ഓക്കെ, ജേസൺ ചാമോളപ്പിലാണ് തുടരുന്നത്. ആ ദൃശ്യങ്ങൾ.